Hello guys, ബാഗൊക്കെ പൊടിതട്ടി എടുത്താലോ? എങ്ങോട്ടാണെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല, തിരിച്ച് നമ്മൾ നാളെ ഹോസ്റ്റലിലോട്ട് പോവാണേ. അന്ന് വെച്ചാണേ ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വല്ല പല്ലിയും പാറ്റയും വന്നാലോ. അങ്ങനെ നമ്മുടെ ഏഴ് ദിവസത്തെ സമ്മർ വെക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെ തിരിച്ച് നമ്മൾ ഹോസ്റ്റലിലോട്ട് പോവാണേ. ഇന്ന് ഇരുപത്തിനാലാം തീയതി നൈറ്റാട്ടോ. നാളെ ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്കത്തുള്ള ട്രെയിനിലാണ് നമ്മൾ തിരിച്ചു പോണത്. ആദ്യം നമുക്ക് ബാഗൊക്കെ സെറ്റാക്കാവേ. പ്രത്യേകിച്ചൊന്നുമില്ലടാ, സ്നാക്സ് ഒക്കെയാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാലോ സ്നാക്സ് മുഖ്യമാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഫുഡായിരിക്കും മെസ്സിൽ നിന്ന് കിട്ടുന്നത്. സോ സ്നാക്സ് മുഖ്യം. പിന്നെ ഈ ബ്ലാങ്കറ്റൊക്കെ ഉണ്ടല്ലോ, ഞാനത് വീട്ടിൽ വന്നിട്ടാട്ടോ കഴുകുന്നത്. അപ്പം ഞാനതൊക്കെ കഴുകി സെറ്റാക്കി ബാഗിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ബാഗിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബെഡിലോട്ട് പോവാം. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബെഡൊക്കെ സെറ്റാക്കി. ലാസ്റ്റ് നൈറ്റാന്നോർത്ത് ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിച്ചു. Good night all.
Good night all.
എത്ര പെട്ടെന്നാണ് നേരം വെളുക്കുന്നത്. ഷോ, കണ്ണ് തുറക്കാനേ തോന്നുന്നില്ല ഗൈസ്. എന്ത് മടിയാണെന്നറിയാവോ. പിന്നെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ എഴുന്നേറ്റ്. എന്നിട്ടും എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്. എന്ത് സുഖമാണ്, നാട്ടിലാണെങ്കിൽ ഭയങ്കര മഴയും. നല്ല വിഷമമുണ്ടേ. എന്നാൽ സമയം അതിക്രമിച്ചത് കാരണം നമുക്ക് എഴുന്നേറ്റേ പറ്റുള്ളൂ. അപ്പം വായോ, നമുക്ക് എഴുന്നേക്കാം. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ചുമ്മാതിരിക്കുകയല്ല കേട്ടോ, ഉമ്മീനെ സഹായിക്കുക ചെയ്തത്. Well done, well done my girl. ഉമ്മീനെ കിഴങ്ങരിഞ്ഞാണ് ഞാൻ സഹായിച്ചത്. പിന്നെ ഒരു കിഴങ്ങ് മറ്റൊരു കിഴങ്ങിനെ അരിയുന്നുള്ള കമന്റ് നിരോധിച്ചിട്ടുണ്ട്. കിഴങ്ങൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ വേണ്ടി കേട്ടോ. സോ നമ്മൾ സഹായിക്കണം. വന്ന ഉടനെ നമ്മൾ അതാട്ടോ ചെയ്തത്. Hello, good morning. Continue the process. Okay, നമ്മൾ ചെയ്യുന്ന പണി ഒരു ഡിസ്ട്രാക്ഷനും കൂടാതെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും വലുത്. സോ നമ്മൾ ഒരു ഡിസ്ട്രാക്ഷനും വരാതെ ചെയ്യുവാണേ. കട്ട സപ്പോർട്ട്. സോറി, ചായ അല്ല, നമ്മൾ മാജിക് ഡ്രിങ്ക് കുടിച്ചേ. പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊന്നും വീട്ടിലേക്ക് റീസ്റ്റോക്ക് ചെയ്തതല്ല കേട്ടോ. ഇത് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വാങ്ങിയ സാധനങ്ങളാട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട, ഇതൊക്കെ നമുക്ക് കഴിക്കാനുള്ളതാണ്. ഇത്രയും കഴിക്കുന്നല്ലേ, ഹോസ്റ്റലാട്ടോ, ഞങ്ങൾക്ക് പുറത്തലോടല്ല കേട്ടോ. സോ ഇതൊക്കെ വാങ്ങിയിട്ട് പോയാലും നമുക്കിവിടെ സർവൈവ് ചെയ്യാൻ പറ്റും. പിന്നെ രാവിലെ തന്നെ ഉമ്മിയുടെ നല്ല പാലപ്പവും നല്ല ചിക്കൻ റോസ്റ്റും ഒക്കെ കഴിച്ചപ്പോഴൊരു സമാധാനമായത്. പിന്നെ ഓർത്തു ഇതിന് നാളെ തൊട്ട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തു. പിന്നെ അപ്പമൊക്കെ എടുത്തിട്ട് നല്ല ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കിയേക്കുന്നത്. വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ വായിൽ നല്ല രീതിക്ക് വെള്ളം വരുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ലപോലെ കഴിച്ചിട്ടുണ്ടേ. പിന്നെ നമ്മൾ നേരെ ഒരുങ്ങാൻ പോവാണേ. ആദ്യം നമ്മൾ കുളിച്ചിട്ടുണ്ട്, കുളിച്ചിട്ടാണ് നമ്മൾ ഒരുങ്ങാൻ പോണേ. ഒരുങ്ങി സെറ്റായിട്ടൊക്കെ വന്നിരിപ്പുണ്ട്.
വേലയും പൂരവും കൊടിയേറുമാകാശക്കാവിൽ മാരിവിൽ പീലികൾ കുടമാറിയാടുന്നു ചേലിൽ. ഈ കറുകതൻ കതിരിലും കരളിലും കവിത മിന്നുന്നുവോ? നീരോളമൊരു തീരാത്ത വരി ചൊല്ലുന്നു കാതിൽ. മതിവരാത്ത പോലെ
നല്ല ലേറ്റ് ആയിട്ടുണ്ട്, നമ്മൾ പറപ്പിച്ച് വിടുവാണ്.
കിളികൾ പാടുമൊരു ഗാനം, പാലരുവി മൂളുമൊരു ഗാനം, മാമലകളിൽ പുഴയിൽ പൂക്കളിൽ പുലരി.
ബൈ ബൈ കൊല്ലം, നമ്മൾ പോവുക. ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനത്തെ ട്രെയിനിൽ കയറുന്ന, മീൻസ് ഈ ബസ് സീറ്റിൽ പോലുള്ള സീറ്റിൽ ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായിട്ട്, നോർമൽ സീറ്റിനെക്കാട്ടി ഒത്തിരി ഇഷ്ടമായത് ഈ സീറ്റിംഗ് ആണ്. അതൊരു K S R T C വൈബായിരുന്നു കേട്ടോ ആ സീറ്റിങ്ങൊക്കെ. K S R T C, മഴ, ചായ, കട്ടൻ അങ്ങനെയൊക്കെ പറയുന്നൊരു രസമുള്ളൊരു രസമുള്ളൊരു സീറ്റിംഗ് ആയിരുന്നു. പക്ഷേ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊന്നും ഈ സീറ്റിംഗ് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. ആർക്കും അധികം ഇഷ്ടമായിട്ടുമില്ല, ആ വഴിക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് ആ സൈഡൊക്കെ ഭയങ്കരമായിട്ട് ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാൻ ഭയങ്കര കംഫർട്ടബിൾ. ഞാൻ പൂക്കി സ്റ്റൈലൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തായെന്ന് അറിയത്തില്ല.
ആയിരുന്നു.
ഇപ്പം നമ്മൾ പുനലൂർ എത്തിയിട്ടുണ്ട്. ഈ പുനലൂർ എത്തുമ്പോഴേക്കും നമ്മുടെ വയറ്റിൽ നിന്നൊരു വിളി വരും, കഴിക്കാൻ സമയമായിട്ടുണ്ട്, കഴിക്കാവേ എന്നൊക്കെ. അങ്ങനെ കൈ കഴുകാൻ വേണ്ടി എഴുന്നേറ്റ് അങ്ങനെ പോണ വഴിക്ക് എൻ്റെ ഫ്രണ്ട് കഴിക്കുന്നതാ കണ്ട, അവൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേ ആണ്. ഞാൻ നെക്കി പിടിക്കണം, എന്നാലേ വെള്ളം വരത്തുള്ളൂ. സോ നമ്മൾ നെക്കി പിടിച്ച് വെള്ളമൊക്കെ വരുത്തിയിട്ടുണ്ട്. കൈ കഴുകാട്ടോ. പിന്നെ ഇവിടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. കണ്ണാടി കണ്ടാൽ നമ്മൾ വിടുവോ? പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നിന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ സാധനം എടുക്കാൻ പോകുന്നത്, നമ്മുടെ പൊതിച്ചോറ്. നമ്മൾ രാവിലെ എഴുന്നേറ്റിരുന്ന് ഉണ്ടാക്കിയതാണ്. ഇതിനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുമാണ്.
ഉണ്ടാക്കിയ പൊതിച്ചോറ് നമ്മൾ കഴിക്കാൻ പോവാട്ടോ. ഫസ്റ്റ് നമ്മൾ അൺബോക്സിങ് ആട്ടോ കാണുന്നത്. നല്ല വൃത്തിയായിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്താ ആ ചിക്കൻ റോസ്റ്റിൻ്റെയും പയറുപ്പേരിയുടെയും അതേപോലെ നമ്മുടെ നാരങ്ങ അച്ചാറും കിഴങ്ങും ഉണ്ടായിരുന്നേ, മീൻസ് പൊട്ടറ്റോ ഫ്രൈ. അതൊക്കെ നമ്മൾ ഇടയ്ക്കുന്ന് പിന്നെ കേട്ടോ കണ്ടുപിടിച്ചത്. നമ്മൾ ട്രഷർ ഹണ്ട് പോലെ കേട്ടോ ഈ കിഴങ്ങ് ഫ്രൈ ചെയ്തതും അച്ചാറും കണ്ടുപിടിച്ചത്. ഭയങ്കര പാടുപെട്ടെ. ഫസ്റ്റ് നമ്മൾ കണ്ടത് നമ്മുടെ ചിക്കൻ റോസ്റ്റും പയറുതോരനും കേട്ടോ. അയ്യോ എന്ത് മണമായിരുന്നറിയോ ഗൈസ്.
പിന്നെ വെളിയിൽ ചെറിയൊരു മഴക്കോളുണ്ടായിരുന്നേ, ആകെ മൂടിക്കെട്ടി കിടക്കുമായിരുന്നേ. ആ ഒരു കാലാവസ്ഥയും പൊതിച്ചോറും ട്രെയിൻ വ്യൂവും എൻ്റെ പൊന്നു. ഇങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ പൊതിച്ചോറൊക്കെ തുറന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ബീഫും
ബീഫ് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞില്ലല്ലേ, എൻ്റെ ഫ്രണ്ട് എനിക്ക് ബീഫ് തന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ബീഫും കുറച്ച് ചിക്കനും കുറച്ച് പയറുതോരനും ഒക്കെ ഇങ്ങനെ എടുത്ത് കുഴച്ചിട്ട് എൻ്റെ പൊന്നൊരു വായ വെച്ച് എനിക്ക് എനിക്ക് എന്താ ഹെവൻലി ഫീലായിരുന്നു കേട്ടോ. കണ്ടോ ഗൈസ്, ബീഫ് കണ്ടോ, നല്ല ഫ്രഷ് ബീഫ്. ആ എന്താ ടേസ്റ്റ്. അങ്ങനെ നമ്മൾ ട്രെയിൻ വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുവാണേ. അതാണ്ടേ ഇപ്പോഴാണ് നമ്മുടെ അച്ചാറും കിഴങ്ങ് ഫ്രൈയും നമ്മൾ കണ്ടുപിടിച്ചത് കേട്ടോ. എപ്പോൾ കണ്ടുപിടിച്ചാലെന്താ, നമുക്ക് കഴിച്ചാൽ പോരെ. സോ നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ഞാൻ കഴിക്കുന്നുണ്ട്. അയ്യോ എന്ത് രസമല്ലേ ആ ട്രെയിൻ വ്യൂവും ആ ഒരു തണുപ്പും. കാരണം മഴക്കോളുണ്ടായിരുന്നു, ഒരു വെട്ടോ വെളിച്ചോ ഒന്നുമില്ല, ഒരു മങ്ങിയ കാലാവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ ആ ചിക്കനൊക്കെ കടിച്ച് പറിച്ച് നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ച് തീർന്നപ്പോൾ എടമണ്ണെത്തി കേട്ടോ. എടമണ്ണെത്തിയപ്പോഴേക്കും മറ്റേ പാട്ടൊക്കെ എനിക്ക് കേൾക്കാം, എൻ്റെ മൈൻഡിലിങ്ങനെ ആ പാട്ടൊക്കെ വരും കേട്ടോ.
മറ്റേ വെട്ടം
സിനിമയില്ലേ, അതിൻ്റെ അകത്തെ പാട്ടൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ഓടി വരും. കാരണം അമ്മാതിരി ക്ലൈമറ്റ് ആയിരുന്നു, എന്ത് രസമായിരുന്നെന്നറിയാമോ. കറക്റ്റ് എടമണ്ണെത്തിയപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ എൻ്റെ പൊന്നോ.
ഹേയ്, പണ്ടാരോ പാടിക്കേട്ടൊരു പാട്ടാ.
തന്റെ വർത്തമാനം കേട്ടപ്പോ ഓർത്തുപോയി.
എങ്ങനെ എങ്ങനെ എങ്ങനെ? കേക്കട്ടെ കേക്കട്ടെ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന കാറ്റാ.
അങ്ങനെ നമ്മൾ മഴയൊക്കെ എൻജോയ് ചെയ്താ പോവാണ്. ഇനി വരാൻ പോണ കാഴ്ചകളാണ് മക്കളെ, കാഴ്ചകൾ. എന്താന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ പോണത്
കൊല്ലം തെന്മല റൂട്ടാട്ടോ, തെന്മല ടു മധുരൈ ആ റൂട്ടാട്ടോ. എൻ്റെ പൊന്നെ, നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത്ര ബ്യൂട്ടിഫുള്ളാണ്, അത്ര ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് പറയാൻ വയ്യ, കോടയും മഞ്ഞും തണുപ്പും. എൻ്റെ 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 മക്കളെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണം ഞാൻ ഈ പറയുന്നതിൻ്റെ ഗുഡൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ. കാരണം അത്ര മനോഹരമായിട്ടുള്ള റൂട്ടാട്ടോ. ഒരു ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യണം. കാരണം ടിക്കറ്റ് റേറ്റും വളരെ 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 കമ്മിയാണ്, അതായത് വളരെ കുറവാണ്. സോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ പറയുന്നത് അത്ര പെർഫെക്റ്റ് അല്ല. സോ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പോയി നോക്കിയിട്ട് പറയണം. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസസാണ്. അപ്പോൾ ഞാൻ ട്രെയിനിലിരുന്നപ്പോൾ നട്ടുച്ചയ്ക്ക് ചായയും കൊണ്ടുവരുന്നു ഗൈസ്. ചായയും പഴംപൊരിയും എനിക്ക് ഇഷ്ടമാട്ടോ. പക്ഷേ നട്ടുച്ചയ്ക്ക് കുടിക്കാനൊരു ഒരു ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഞാൻ വാങ്ങില്ല കേട്ടോ. കണ്ട കണ്ട കോട കണ്ടോ ഗൈസ്, എന്ത് രസമാണ്. ആ മലയുടെ മുകളിൽ മൊത്തം കോട കേട്ടോ.
നിങ്ങൾ ഈ റൂട്ട് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ദാ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ ആണേ. കണ്ട അമ്യൂസ്മെന്റ് പാർക്കിലെ റൈഡ് പോണ പോലെ ഇരിക്കുക, അത്ര ബഹളവും കൂവലും ആയിരുന്നേ. ഇതിൻ്റെ ഒറിജിനൽ വ്യൂ അറിയണമെങ്കിൽ റോഡ് സൈഡിൽ കൂടെ പോകണം. ഒരു പാറയുടെ ഉള്ളിൽ കൂടെ ആയിട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ, എന്ത് ഭംഗിയായിട്ടാണ് ഇതിൻ്റെ അകത്തോടൊക്കെ ഒരു വഴി ഉണ്ടാക്കിയേക്കുന്നത്.
ഇതുപോലെ രണ്ട് വണ്ടർലായി പോയ ഫീലായിരുന്നു.
രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ പോണേ.
ഭയങ്കര കൂവലും ബഹളമൊക്കെ ആയിരുന്നു. രസമാട്ടോ അതൊക്കെ കേൾക്കാൻ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭഗവതിപുരം എത്തി കേട്ടോ. ഭഗവതിപുരം പറയുന്ന പോലെ ഒരു പ്രസന്നതയുള്ള പ്ലേസ് ആട്ടോ. ഹെവൻലി ബ്ലെസ്ഡ്, ഒരു പീസ്ഫുൾ, ഒരു കാമായിട്ടുള്ള പ്ലേസ് ആട്ടോ. ഞാൻ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാമേ, നിങ്ങൾ തന്നെ കൊണ്ടുനോക്ക്. എന്താ മറ്റേ പണ്ടത്തെ മലയാളം ടെക്സ്റ്റ് വായിക്കുന്ന പോലെ സ്വർഗമോ അല്ലെങ്കിൽ എന്താ ദേവന്മാരുടെ പ്ലേസോ അങ്ങനെയൊക്കെ പറയാൻ പറ്റിയ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെറിയ തോട് പോലെയും പുഴ പോലെയും മലയും ആ ലീഫൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ താന്ന് എന്തോ ഇല്ല വയ്യാതെ കിടക്കുന്ന പോലെ അത്ര രസമായിട്ടാണ് അത് കിടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അടുത്ത സ്റ്റേഷൻ എത്തി കേട്ടോ. ഇതേത് സ്റ്റേഷനാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇവിടെ ഈ സ്റ്റേഷൻ കണ്ടപ്പോഴേ ഞാൻ പേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തോന്നറിയത്തില്ല, ഈ ആൾക്കാരെല്ലാം എൻ്റെ അടുത്ത് വന്നിരിക്കുമോ എന്നുള്ളൊരു ഭയമാണ്. കാരണം ഇത്രയും ലഗേജ് കൊണ്ട് എനിക്ക് താങ്ങാൻ പറ്റത്തില്ല ഗൈസ്. അവസാനം ഒരുത്തൻ ഒരുത്തൻ എൻ്റെ മടിയിലായിട്ടുണ്ട് കേട്ടോ. ബാക്കി രണ്ട് സീറ്റിലിരിക്കുക, ഒരുത്തൻ എൻ്റെ മടിയിലായിട്ടുണ്ട്. ആരും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അവർക്കൂടി ഇരിക്കാനുള്ളതാണ്. കാരണം ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്. സോ അവരുടെ അവകാശമാണ് അവിടെ ഇരിക്കേണ്ടത്. അതിന് ഞാൻ ഒന്നും പറയത്തില്ല. എന്നാലും എനിക്ക് ലഗേജ് ഉണ്ടായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ആരെയും മൈൻഡ് ചെയ്യാത്ത രീതിയിലാട്ടോ ട്രെയിനിലിരുന്നത്. അപ്പോഴേക്കും കറക്റ്റ് നാല് മണിയായിട്ടുണ്ട് ഗൈസ്. നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ അടുത്തൊരു അങ്കിൾ വന്നിരുന്നിട്ടുണ്ട്. ആ അങ്കിളും അങ്കിളുടെ വൈഫ് ഫ്രണ്ടിലും അങ്കിൾ എൻ്റെ സീറ്റിലും ആയിരുന്നു. പറയാതിരിക്കാൻ വയ്യ, ഒരു ഭയങ്കര സ്നേഹമായിരുന്നു. ഒരു ഭയങ്കര കാര്യം പറച്ചില്ല, എന്തോ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. അവർ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആയിരുന്നു guys, made for each other. ട്രെയിനിൻ്റെ ആ സീറ്റിൻ്റെ ഡിഫറൻസ് പോലെ അവരെ മൈൻഡ് ആക്കുന്നില്ല. അവരവരുടെ ലോകത്ത് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും സ്റ്റേഷൻ എത്തി എന്നൊക്കെ ആരോ പറയുന്നത്. ഞാൻ ചാടി എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ വാതുക്കം വരെ ആളായിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ സ്റ്റേഷൻ രാജപാളയം. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാട്ടോ നമ്മുടെ സ്റ്റേഷൻ. ഏതാണെന്ന് അറിയാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പോഴേക്കും നല്ല ഒരു മയക്കം മയക്കം പോലെ ആയിട്ടുണ്ട്. കാരണം ഇനി ഉറങ്ങാൻ നമുക്ക് പറ്റത്തില്ല, കാരണം സ്ഥലം എത്താറായിട്ടുണ്ട് ഗൈസ്. സോ നമ്മൾ പ്രിപ്പറേഷനിലാട്ടോ. ഇപ്പം നമ്മുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റാലേ നമുക്ക് ആ വാതുക്ക് എത്താൻ പറ്റത്തുള്ളൂ. വാതുക്ക് എൻ്റെ പൊന്നെ ഒരു പൊങ്കാലയ്ക്കുള്ള ആളുണ്ട്. അതിനെങ്ങനെയൊക്കെയോ തള്ളി തപ്പി തടഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി നമ്മൾ നേരെ കയറി ലിഫ്റ്റിന് വേണ്ടിയുള്ള അടിക്കാണ്. ലിഫ്റ്റിൽ കയറാൻ അടിയായിരുന്നു. അതെ ഗൈസ്, ഓവർലോഡ് ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇറങ്ങത്തില്ല കേട്ടോ.
വെച്ച കാല് പുറകോട്ട് വെക്കാതെ നമ്മൾ അവിടെ തന്നെ അനങ്ങാതെ നിന്നിട്ടുണ്ടേ.
ഇടയ്ക്ക് ഞങ്ങൾ എനിക്കൊരു സ്മൈൽ പാസ്സാക്കിയിട്ടുണ്ട്. കൊള്ളാല്ലേ. നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി അടുത്ത ലിഫ്റ്റിലോട്ട് പോകാൻ പോവാണ്. പക്ഷെ ഞങ്ങൾക്ക് ലിഫ്റ്റ് കയറാൻ താല്പര്യമില്ലായിരുന്നു. സോ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് വന്നിറങ്ങിയാൽ കൊണ്ടുപോകാൻ ലിഫ്റ്റ് വരെ. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോഴേക്കും ഈ കാണുന്ന പാലമുണ്ടല്ലോ, ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതുകൂടെ അവിടെ ഇല്ലായിരുന്നു. എന്തൊക്കെ ഡെവലപ്മെൻ്റ് അല്ലേ. എല്ലാം ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഗൈസ്. ഞങ്ങൾ എവിടെ ചെന്നാലും അവിടെ ഭയങ്കര ഭാഗ്യമായിരിക്കും. ഞങ്ങളാട്ടോ മറ്റേ പ്രളയം ബാച്ചും കൊറോണ ബാച്ചും. എന്ത് ഭാഗ്യമുള്ള കുട്ടികളല്ലേ. ഈ ബാച്ചുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊരു ഹായ് തരണേ. പിന്നെ നമ്മൾ ബാർഗൈനിങ് കേട്ടോ, വില പേശൽ നമ്മുടെ മെയിൻ സംഭവം. പിന്നെ കൊല്ലക്കാരോണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ലപോലെ ബാർഗെയിൻ ചെയ്തിട്ട് അവസാനം ഒരു ചേട്ടനെ സെറ്റാക്കി നമ്മൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് പിന്നെ കാണാവേ.